മെത്രാപ്പോലീത്തയെ പുറത്താക്കിയത് ശരിയോ തെറ്റോ? ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പോലീത്ത സഖറിയാസ് മാർ അപ്രേം തിരുമേനിയുടെ നടപടി സംബന്ധിച്ച് ഓർത്തഡോക്സ് സഭാ സുന്നഹദോസ് തീരുമാനം ഇപ്രകാരമാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പോലീത്ത സഖറിയാസ് മാർ അപ്രേം തിരുമേനിയെ ഭദ്രാസന ഭരണത്തിൽ നിന്നും സഭയുമായി ബന്ധപ്പെട്ട എല്ലാ ഭരണപരമായ കാര്യങ്ങളിൽ നിന്നും സഭയുടെ വൈദിക സെമിനാരിയിലെ ചുമതലകളിൽ നിന്നും ഇനിയൊരു കൽപ്പന ഉണ്ടാകുന്നതുവരെ മാറ്റി നിർത്തുവാൻ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് തീരുമാനിച്ചു. അദ്ദേഹം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയ പ്രസംഗങ്ങളിൽ സഭയുടെ ഔദ്യോഗിക നട നിലപാടുകൾക്കെതിരായ പരാമർശങ്ങളുണ്ടായി എന്നതാണ് നടപടിക്ക് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന എന്ന നാമത്തിൽ അറിയപ്പെടുന്ന മലങ്കര സഭാ ഭരണഘടനയെ താഴ്ത്തി സംസാരിക്കുവാനും സഭയ്ക്ക് അനുകൂലമായ കോടതി വിധികൾ അപ്രധാനമാണെന്ന് പറയുവാനും ഇടയായത് സഭാമക്കളിൽ വലിയ എതിർപ്പുകളും പ്രതിഷേധങ്ങളും സൃഷ്ടിച്ചിരുന്നു. സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പോലീത്തയുമായ പരിശുദ്ധ ബസേലിയോസ് marthoma മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായിക്ക് ലഭിച്ച പരാതികൾ പരിഗണിക്കുവാനാണ് പ്രത്യേക സുന്നഹദോസ് ചേർന്നത്. ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലീത്ത, പ്രസിഡന്റ്, മാധ്യമ വിഭാഗം. തീയതി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സഖറിയാസ് മാർ അപ്രേം മെത്രാപ്പോലീത്തയെ പുറത്താക്കിയത് ശരിയാവാം, തെറ്റാകാം. അത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ ആഭ്യന്തര കാര്യം. എങ്കിലും തിരുമേനി ചെയ്ത തെറ്റുകൾ അതാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. സഭ എന്നാൽ എന്താണെന്നും സഭ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്തുകൂടാണ്ട് ചെയ്തുകൂടാത്തത് എന്ന് വളരെ കൃത്യമായി അപ്രേം മെത്രാച്ചൻ പറഞ്ഞു വെച്ചു. ഇനിയിപ്പോൾ തിരുമേനിയെ പുറത്താക്കി കഴിഞ്ഞു. പക്ഷേ തിരുമേനി പറഞ്ഞത് വീഡിയോയിലൂടെ ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു, ദൃശ്യമാധ്യമങ്ങളിലൂടെ. അദ്ദേഹം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: സുവിശേഷം, യേശു കർത്താവിൻ്റെ വചനം, അതാണ് പരമപ്രധാനം. പള്ളി പിടുത്തം നിർത്തണം, ശവം തടയൽ ഒഴിവാക്കണം, കുമ്പസാര കൂടുകളിൽ വെച്ചുള്ള പീഡനങ്ങൾ അവസാനിപ്പിക്കണം, സെമിത്തേരിയിൽ പ്രവേശിക്കുവാനുള്ള ഇടവക ജനത്തിൻ്റെ അവകാശത്തെ ഹനിക്കരുത്, തടയരുത്, പിടിച്ചെടുത്ത പള്ളികളിൽ നിന്നും ഉള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ വിൽക്കരുത്, വിശുദ്ധന്മാരുടെ ചിത്രങ്ങൾ തീ കത്തിച്ച് കളയരുത്. സെമിത്തേരിയിൽ അടക്കം ചെയ്ത യാക്കോബാക്കാരൻ്റെ ശവം മാന്തിയെടുക്കരുത്. പള്ളികളിൽ ഫീസ് വെച്ച് ഉള്ള മദ്യപാന നേർച്ചകളോ മന്ത്രവാദം പോലെയുള്ള കാര്യങ്ങളോ ഒരു കാരണവശാലും അനുവദിക്കരുത്. പള്ളികളുടെ അവകാശം പള്ളിയിലെ ഇടവക ജനത്തിന് മാത്രമാണെന്നും അതിൻ്റെ ആധാരം ഉൾപ്പെടെ എല്ലാം ഇടവക ജനങ്ങൾക്ക് തിരികെ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളികളുടെ ഭണ്ഡാരങ്ങളിൽ വീഴുന്ന പണം പള്ളികൾക്ക് നൽകണം, ഇടവകൾക്ക് നൽകണം. അതെടുത്ത് യാക്കോബക്കാരുടെ പള്ളി പിടിക്കുന്നതിന് വേണ്ടി കേസ് നടത്തരുതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇനിയും പാവപ്പെട്ട അമ്മമാരുടെ ശാപം മേടിച്ചു കെട്ടുന്ന പരിപാടികളിൽ ഏർപ്പെടുവാൻ പാടില്ല എന്നും മെത്രാപ്പോലീത്ത പറയുന്നു. കോടതികളെയും കോടതി വിധികളുടെയും പിന്നാലെ പോകാതെ രക്ഷിതാവായ ക്രിസ്തുവിനെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും യഥാർത്ഥ ജീവിത വഴി കണ്ടെത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഭരണഘടനയ്ക്ക് വിശുദ്ധ ഏവൻഗേലിയോലിനേക്കാൾ വില കൊടുക്കരുത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കേസും കൂട്ടവും ഒക്കെ നിർത്തി കർത്താവ് പറഞ്ഞ പോലെ വിട്ടുവീഴ്ച ചെയ്ത് സഭ മുന്നോട്ടു പോകണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതൊക്കെ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ബൈബിളിൽ പറയാത്തത്, വിശുദ്ധ വേദഗ്രന്ഥത്തിൽ പറയാത്തത് ഒന്നും മെത്രാപ്പോലീത്ത പറഞ്ഞിട്ടില്ല. മറ്റാരും പറയാത്ത യഥാർത്ഥ സുവിശേഷമാണ് ഈ മെത്രാപ്പോലീത്ത പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വെള്ളിയാഴ്ച തിരുമേനിയെ കുറേ പേർ ചേർന്ന് പണ്ട് ലോകരക്ഷകനായ ക്രിസ്തുവിനെ ചെയ്ത പോലെ ക്രൂശിൽ തറച്ചു എന്ന് പറഞ്ഞത് ശരിയാവാം, തെറ്റാകാം. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ കാര്യമുണ്ട്. സുവിശേഷം, ദൈവവചനം, അതാണ് എല്ലാറ്റിനും വലുതായിട്ടുള്ളത്. സത്യത്തിലും നീതിയിലും നിലനിന്ന് അനുരഞ്ജനത്തിൻ്റെ മാർഗത്തിലൂടെ പോകണം എന്നുള്ള വലിയ ഒരാഹ്വാനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.